തളി ശ്രീ മഹാഗണപതി ക്ഷേത്രം ഓങ്ങല്ലൂർ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം അഞ്ചു ദിവസം പിന്നിട്ടു. ഓങ്ങല്ലൂർ തളി ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം അഞ്ചു നാൾ പിന്നിട്ടു. കിഴക്കേടം മാധവൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. അഞ്ചാം ദിവസമായ വെള്ളിയാഴ്ച വൈകുന്നേരം മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും താലമേളങ്ങളുടെ അകമ്പടിയോടെ രുക്മിണി സ്വയംവര ഘോഷയാത്ര നടന്നു. നവംബർ പതിനേഴ് വരെയാണ് യജ്ഞം. ക്ഷേത്രസേവാ സമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങളോടെ പ്രസാദ ഊട്ടും നടന്നുവരുന്നുണ്ട്.
പാണി പിടിച്ചവൻ പാലിച്ചിടും. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ബുദ്ധാചരണത്തെ സേവിച്ചപ്പോൾ ദുഃഖടം തീർത്ഥം രുക്മിണിക്ക് ദുഃഖ വിനാശകൻ കാർവർണ്ണന്റെ ചൊൽക്കൊണ്ട ജായാപദത്തെ നൽകി. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ, കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.